ചെറുവട്ടൂരിൽ മയക്കുമരുന്നിനെതിരെ ലോക്കൽ തല ജനകീയ സഭ രൂപീകരിച്ചു. മയക്കുമരുന്നിനെതിരെ പ്രതിരോധ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് ജനകീയ സഭയ്ക്ക് രൂപം കൊടുത്തത്. ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
കോതമംഗലത്ത് ചെറുവട്ടൂരിൽ മയക്കുമരുന്നിനെതിരെ ലോക്കൽ തല ജനകീയ സഭ രൂപീകരിച്ചു. മയക്കുമരുന്നിനെതിരെ പൊതുസമൂഹത്തിന്റെ യോജിച്ച പ്രതിരോധ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ജനകീയ സഭയ്ക്ക് രൂപം കൊടുത്തത്. ജനകീയ സഭ രൂപീകരണ യോഗം നിയോജക മണ്ഡലം ചെയർമാൻ ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
മറ്റ് വ്യത്യസ്ത മേഖലകളിലും ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നടക്കുകയാണ്. അപ്പോൾ അത് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരളത്തിലെ ഗവൺമെന്റ് കഴിഞ്ഞ നിയമസഭാ സമ്മേളനം ഉൾപ്പെടെ നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചതാണ്. സഭ ഒന്നടങ്കം ആ വിഷയം ചർച്ച ചെയ്യുകയും അതിൽ ഗൗരവകരമായ ഇടപെടൽ നടത്തി മുന്നോട്ട് പോകണമെന്നുള്ള ആഹ്വാനമൊക്കെ കൊടുക്കുകയുണ്ടായി. അപ്പൊ അതിന്റെ എല്ലാം തുടർച്ചയിലാണ് സർക്കാരിന് നേതൃത്വം കൊടുക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയിൽ തന്നെ
C P I M area committee അംഗം കെ എം പരീദ് അധ്യക്ഷത വഹിച്ചു. C P I M local secretary Zaheer Kottaparambil, Kuttilanji service സഹകരണ bank president P K Rasheed, Cheruvattoor model higher secondary school P T A president Ramla Ibrahim, C D S chairperson Aisha Ali, local committee അംഗങ്ങളായ കെ കെ ജയകുമാർ, കെ എം ബഷീർ, മഹിളാ അസോസിയേഷൻ നേതാവ് സന്ധ്യ സുരേന്ദ്രൻ എന്നിവർ ജനകീയ സഭയിൽ സംസാരിച്ചു. മയക്കുമരുന്നിനെതിരായി ജൂൺ പത്തിന് കോതമംഗലത്ത് സംഘടിപ്പിക്കുന്ന മനുഷ്യക്കോട്ടയിൽ ലോക്കൽ തല ജനകീയ സഭയുടെ നേതൃത്വത്തിൽ ആയിരത്തി ഇരുന്നൂറ്റമ്പത് പേരെ പങ്കെടുപ്പിക്കുവാൻ തീരുമാനിച്ചു. News desk, media sixty, Kothamangalam.